ഇന്ന് രാവിലെ എഴുന്നേൽക്കുന്നത് തന്നെ നതാശ ചേച്ചിയുടെ കോൾ വന്നിട്ടാണ് സിലോപ്പി മീൻ കിട്ടിയിട്ടുണ്ട്, വായ മോളെ മീൻകറി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ചില നാട്ടിൽ ഇതിനെ തിലോപ്പി എന്ന് പറയും, ചില നാട്ടിൽ ഫിലോപ്പി എന്ന് പറയും, സിലോപ്പി എന്ന് പറയും. എന്തായാലും മീൻ ഏതാന്ന് മനസ്സിലായല്ലോ. നിങ്ങളുടെ നാട്ടിൽ ഏതാ പറയുന്നത് താഴെ കമന്റ് ചെയ്യൂ കേട്ടോ. കഴിച്ചു കഴിഞ്ഞാൽ കൈക്കൊക്കെ ഒരുമാതിരി മീനിന്റെ മണമാണ്, പക്ഷെ ടേസ്റ്റ് കാരണം നമ്മൾ കഴിക്കും. ഞാനാണെങ്കിലോ തല തന്നെ കഴിക്കുകയും ചെയ്ത്. തല കണ്ടാൽ പിന്നെ വിടൂലല്ലോ. ഞാൻ തലക്കാരിയാണ്, തല ഇഷ്ടമുള്ള ഒരാളാണ്. ശ്രുതിയുടെ ചുരിദാർ എങ്ങനെയുണ്ട്? നല്ല ഭംഗിയില്ലേ? ഒരു സാരി വെട്ടി തയ്ച്ചതാണ് കേട്ടോ. എറണാകുളത്തൊക്കെ തയ്യക്കൂലി ഏകദേശം 950 ആണ്. നിങ്ങളുടെ നാട്ടിൽ എത്രയും താഴെ കമന്റ് ചെയ്യൂ. പിന്നെ ഞങ്ങളുടെ പതിവ് പ്രഹസനങ്ങളൊക്കെ. കറി ഭയങ്കര ചുവപ്പ് കളറൊന്നല്ല, ഒരു പ്രത്യേകതരം കൊറിയാണ്ടറിന്റെ ഒക്കെ ടേസ്റ്റ് ഏറിച്ച് നിൽക്കുന്ന ഒരു കറിയായിരുന്നു. അതിന്റെ റെസിപ്പി വേണമെന്നുണ്ട് വെച്ചാൽ ഞാൻ നതാശേച്ചിനെ കൊണ്ട് ഒരു ദിവസം ഇടാം. നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റായി പറയൂ. ചോറും കറിയൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എന്തെങ്കിലും മധുരം കഴിക്കാൻ തോന്നും. അപ്പോൾ ഞാൻ പഴം എന്തെങ്കിലുമൊക്കെ എടുത്ത് കഴിക്കും, ആപ്പിളോ പഴം എന്തെങ്കിലും കഴിക്കും. ശ്രുതി എന്നിട്ട് പാല് വാങ്ങാൻ വേണ്ടിയിട്ട് തൊട്ടടുത്ത കട വരെ പോയിട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം തനി മലയാളി ചേച്ചിയുടെ, അതായത് ഐശ്വര്യ ചേച്ചിയുടെ വീഡിയോ കണ്ടിട്ട് ഞങ്ങളിങ്ങനെ കഥയൊക്കെ പറഞ്ഞിരുന്നു.